ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വീഡിയോസ് അപ്‌ലോഡ് ചെയ്തിട്ടും യൂട്യൂബിൽ വ്യൂസും ഇല്ല, സബ്സ്ക്രൈബേഴ്സും കൂടുന്നില്ല. ഇനി അടുത്തതെന്താണ്? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് അപ്‌ലോഡ് ചെയ്തിട്ടും ചാനൽ ഗ്രോ ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോസ് അപ്‌ലോഡ് ചെയ്യുമ്പോഴേക്കും യൂട്യൂബിൻ്റെ പോളിസീസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാകും എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നല്ല കണ്ടന്റ് നിങ്ങൾ അപ്‌ലോഡ് ചെയ്യുന്നു, യൂട്യൂബിൻ്റെ പോളിസീസൊക്കെ നോക്കുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്, എന്നിട്ടും വ്യൂസ് ഒന്നും കൂടുന്നില്ല, സബ്സ്ക്രൈബേഴ്സും വരുന്നില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നു പോയാൽ ഈ ഇതിൻ്റെ കാരണം എന്താണ്, വ്യൂസ് എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ വീഡിയോസ് വൈറലാക്കാം, ഇതൊക്കെ പല വീഡിയോസിലും ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടല്ല പറയുന്നത്. അതായത് നിങ്ങളുടെ ഒരു ചാനൽ അഞ്ച് വർഷം പഴയ ചാനലാണെന്ന് ഇരിക്കട്ടെ, നിങ്ങൾ നാലഞ്ച് വർഷമായിട്ടൊക്കെ ഇതിൽ വീഡിയോസ് അപ്‌ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു രീതിയിലും നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ ഒന്നും ആ ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുമില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രമിച്ച് നോക്കുന്നുണ്ട്, ടാഗ്, ഡിസ്ക്രിപ്ഷൻസ് നന്നായിട്ടൊക്കെ അത് കൊടുക്കുന്നുണ്ട്, യൂട്യൂബിൻ്റെ നല്ല ഈ എല്ലാ പോളിസീസും ഫോളോ ചെയ്യുന്നുണ്ട്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് നല്ല രീതിയിൽ തന്നെ എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും സബോ വ്യൂസോ ഒന്നും വരുന്നില്ല. നല്ല വീഡിയോസ് ഇടുന്നുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി നിങ്ങൾ നിരന്തരം വീഡിയോസ് അപ്‌ലോഡ് ചെയ്യുന്നുണ്ട്, രണ്ട് വർഷമൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ഇതൊക്കെ മുകളിലോട്ട് കൊണ്ടുവരാനായിട്ട്, പക്ഷെ യാതൊരു പുരോഗതിയുമില്ല. അപ്പം നിങ്ങളുടെ ഈ ചാനൽ ഇങ്ങനെ നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കാരണം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് അതിൽ നിന്നും യാതൊരു ഉപയോഗമോ ബെനിഫിറ്റോ കിട്ടാനുള്ള സാധ്യതയുമില്ല. ഇപ്പോൾ യൂട്യൂബിൽ സാധാരണ ഒന്ന് രണ്ട് ചാനലുകളല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചാനലുകളുണ്ട്. ഇപ്പം നമ്മളുടെ കേരളത്തിൽ നിന്ന് തന്നെ മലയാളമാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത്. പണ്ടത്തെ പോലെ യൂട്യൂബിൽ വന്ന് വളരെ ഭയങ്കരമായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. നൂറുകണക്കിന് ചാനലുകളാണ് ദിവസവും യൂട്യൂബിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് എന്താണ് ചെയ്യുന്നത്? സാധാരണ ഇപ്പോൾ യൂട്യൂബിനും പുതിയ ക്രിയേറ്റേഴ്സിനെ കൊണ്ടുവരും. യൂട്യൂബ് മുമ്പോട്ട് പോകുന്നതും ഈ ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസ് വെച്ച് തന്നെയാണ്. ഉറപ്പായിട്ടും ക്രിയേറ്റേഴ്സ് വീഡിയോ പോസ്റ്റ് ചെയ്താലേ യൂട്യൂബിനും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പുതുതായിട്ട് വന്ന ചാനലുകളെ യൂട്യൂബ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ പുതിയ ചാനൽ വന്നിട്ട് സാധാരണ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ പെട്ടെന്ന് കയറി അങ്ങ് ക്ലിക്കായി പോകുന്നു. അപ്പോൾ ആറ് മാസത്തിലൊക്കെ അതിൽ വീഡിയോസൊക്കെ വൈറലും ആകുന്നു. അപ്പോൾ ചാനൽ ബൂസ്റ്റൊക്കെ ആയി ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിലോട്ടും പോകുന്നു. അപ്പോൾ ഇതേ യൂട്യൂബിൽ അതേസമയം നാലഞ്ച് വർഷമായിട്ട് തന്നെ നല്ല വീഡിയോസ് ചെയ്യുന്ന ചാനലുകൾ അതേ ഗതിയിൽ തന്നെ അതേ അവസ്ഥയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇവർ ഇതൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ഈ ഒരവസ്ഥയിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കണ്ടൻറ്റാണ് ഉള്ളത് എങ്കിൽ പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് പുതിയതായിട്ട് വീഡിയോസ് ആ ചാനലിൽ അപ്ലോ അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ അതേസമയം പഴയ ചാനൽ കളയണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല മുമ്പ് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന ചാനൽ അത് കളയാതെ അതിൻ്റെ കൂടെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് ഫേസ് ചാനലാണ്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഡെയിലി ഇപ്പോൾ എൻ്റെ ഈ ചാനൽ തന്നെ എന്നും ഫേസ് കാണിച്ചിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ എന്നും അപ്ലോഡൊക്കെ ചെയ്യുന്നതും കണ്ടൻറ്റ് ഉണ്ടാക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ബുദ്ധിമുട്ടിയാലേ പറ്റുള്ളൂ. കാരണം നമുക്ക് ചാനൽ നല്ല രീതിയിൽ ഓർഗാനിക്കൊക്കെ ആയിട്ട് വ്യൂസ് കൊണ്ടുവരാനും ഇപ്പോൾ എപ്പോഴും നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു വീഡിയോ വന്നിട്ട് നമ്മൾക്ക് പോലും അറിയാതെ അത് ക്ലിക്കായിട്ട് വൈറലാകുന്നത്. അപ്പോൾ അതിനായിട്ട് തുടർച്ചയായിട്ട് വീഡിയോസ് ഇടുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ട് തന്നെ നമ്മൾ അതിനായിട്ട് കഠിനമായി പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ പുതിയ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലും വീഡിയോസ് ഇടുക. അപ്പോൾ അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി വീഡിയോസ് ഇടുകയാണെങ്കിൽ റെഗുലറായി തന്നെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴേക്ക് പുതിയ ചാനലായതുകൊണ്ട് യൂട്യൂബിൽ നിന്നും നമ്മൾക്കൊരു ബൂസ്റ്റ് അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടുകയും നമ്മുടെ ചാനൽ അതുവഴി വൈറലാകുകയും ചെയ്യും. യൂട്യൂബിൻ്റെ ലക്ഷ്യവും മറ്റൊന്നുമല്ല, നമ്മളെപ്പോലെ തന്നെ യൂട്യൂബിനും വരുമാനമുണ്ടാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ക്രിയേറ്റേഴ്സ് വീഡിയോസ് ഇടുന്നത് കൊണ്ടാണ് യൂട്യൂബ് വരുമാനമുണ്ടാക്കുന്നത്. അപ്പോൾ യൂട്യൂബിന് പുതിയ ആളുകൾ വരാനും വീഡിയോസൊക്കെ ഇടാനുമൊക്കെ നന്നായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും യൂട്യൂബിൽ സക്സസ് ആകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു പുതിയ ചാനലിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് അത് അതാണ് എൻ്റെ ഒരു സജഷൻ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മലയാളത്തിൽ മിക്ക യൂട്യൂബ് ഫേമസ് ആയവരൊക്കെ ഈ ഏഴെട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു വർഷത്തിൽ കിട്ടിയതായിരിക്കും. ഒരു യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നും ബൂസ്റ്റ് ആരംഭത്തിൽ തന്നെ ഉണ്ടാകും. പിന്നീട് പതുക്കെ പതുക്കെ യൂട്യൂബ് അത് കുറയ്ക്കുകയും അത് അവർക്ക് നിലനിന്ന് നിന്ന് പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ എത്തുമ്പോഴേക്കും അവർക്ക് അവരുടെ വീഡിയോസ് വഴി തന്നെ വ്യൂസൊക്കെ കിട്ടി മുമ്പോട്ട് പോകാൻ പറ്റുകയും ചെയ്യും. പിന്നെയും യൂട്യൂബ് ഇവരെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പുതിയതായിട്ട് വരുന്ന ചാനലുകളെ ആരാണ് സപ്പോർട്ട് ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് അഞ്ചാറ് ലക്ഷം സബൊക്കെയുള്ള ചാനലുകാർക്ക് അത് വെച്ചിട്ട് മുമ്പോട്ട് പോകാനും പുതിയതായി ഒരു ചാനൽ തുടങ്ങി ഇപ്പോൾ അതായത് ഇപ്പോൾ അഞ്ച് നിങ്ങളൊരു നാലഞ്ച് വർഷം കൊണ്ട് തന്നെ ഒരു ചാനൽ കൊണ്ടുപോയിട്ട് ഇതൊന്നും എത്തി പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഞാൻ പിന്നെയും പറയുന്നത്, മുമ്പ് നിങ്ങൾ തുടങ്ങിയിട്ടുള്ള ചാനൽ നിർത്തി പോകണമെന്നല്ല. വർഷങ്ങളായി നിങ്ങൾ യൂട്യൂബിൽ വർക്ക് ചെയ്തിട്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റും കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴീനെ കുറിച്ചിട്ട് ഇത് ചിന്തിക്കാത്തവരുണ്ടെങ്കിൽ അത് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇനി സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇന്ന് രാവിലെ ഞാൻ ഒൻപത് മണിക്ക് വരാറുണ്ട്. വീഡിയോസ് പഴയ വീഡിയോസിലൊക്കെ ഒരുപാട് ഇതുപോലെ നല്ല നല്ല കണ്ടൻറ്റും നിങ്ങൾക്ക് ആവശ്യമുള്ള പുതിയ യൂട്യൂബേഴ്സിന് ആവശ്യമുള്ള പല കാര്യങ്ങളും അത് നോക്കി മനസ്സിലാക്കാനായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോഴേക്ക് നിങ്ങൾ പോയി നോക്കുക. വീഡിയോ കഴിയുന്നത് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചാനൽ നല്ല രീതിയിൽ വളരാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയും പരിശ്രമിച്ചും കഠിനാധ്വാനം, പിന്നെ റെഗുലറായിട്ട് കണ്ടൻറ്റ് ഇടുക, ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചിലർ പറയും ഇതൊക്കെ ചെയ്ത് നോക്കി എന്നിട്ടൊന്നും പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊക്കെ ഏത് സമയമാണ് നമ്മളുടെ നേരെ യൂട്യൂബ് കണ്ണു തുറക്കുന്നത് എന്നുള്ളത് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇതുപോലെ തുടർന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾക്കായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഇനി അടുത്ത വീഡിയോവുമായിട്ട് നിങ്ങളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.